നിങ്ങളുടെ സ്കിൻ വളരെയധികം ഗ്ലോ ആവാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞ് നിങ്ങൾ സ്ലിം ആകാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൂടാതെ എന്ത് ഡിസീസിനും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു സൂപ്പർ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടാവില്ലേ? അങ്ങനെ ഒരു സൂപ്പർ ഫുഡാണ് ഈസി ആയിട്ട് അവൈലബിൾ ആകുന്ന നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള Curd. ഡെയിലി ഒരു കപ്പ് Curd നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അതുകൊണ്ടുണ്ടാവും. ഒന്നാമത് കേർഡിൽ നന്നായിട്ട് Probiotics ഉണ്ട്, നല്ല ബാക്ടീരിയാസ് ഉണ്ട്. അത് ഇൻഡൈജഷൻ, അതുപോലെ തന്നെ ബ്ലോട്ടിങ്, അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനൊക്കെ പറ്റിയ ഒരു റെമഡി ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സ്കിന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് തൈരിൽ ഒരു മൂന്നോ നാലോ ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് ഇട്ട് വെച്ചിട്ട് തൈരും ആ ഈന്തപ്പഴവും കൂടെ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് ഇരട്ടിയാണ്. തൈര് എപ്പോഴും യൂസ് ചെയ്യുകയാണെങ്കിൽ പുളിയുള്ള തൈര് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് തൈരാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഡെയിലി ഓരോ കപ്പ് തൈര് ഇൻക്ലൂഡ് ചെയ്തോളൂ. നിങ്ങളുടെ സ്കിന്നൊക്കെ ഗ്ലോ ആവട്ടെ, സ്ലിം ആൻഡ് ഫിറ്റ് ആയിട്ട് ഇരിക്കാനും സാധിക്കട്ടെ. Thank you.